SIM card port ചെയ്യാനുള്ള നിബന്ധനകളിൽ കൊണ്ടുവന്ന പരിഷ്കാരങ്ങൾ നാളെ മുതൽ പ്രാബല്യത്തിലാകും. പുതിയ നിബന്ധന പ്രകാരം മോഷണം പോയതോ നഷ്ടപ്പെട്ടതോ ആയ സിം കാർഡിലെ നമ്പർ പുതിയ സിമ്മിലേക്ക് മാറ്റിയ ശേഷം കണക്ഷൻ മറ്റൊരു സേവനദാതാവിലേക്ക് മാറ്റുന്നതിന് ഏഴ് ദിവസം കാത്തിരിക്കണം. സിം മാറ്റിയും പോർട്ട് ചെയ്തുമുള്ള തട്ടിപ്പുകൾ നിയന്ത്രിക്കുന്നതിനാണ് ട്രായ് പുതിയ ഭേദഗതികൾ നടപ്പാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനാലിനാണ് ഇത് സംബന്ധിച്ച ഭേദഗതി വന്നത്. പുതിയ നിബന്ധന അനുസരിച്ച് ഫോൺ നമ്പർ പോർട്ട് ചെയ്യുന്നതിന് unique porting code U P C അനുവദിക്കുന്നതിലും നിയന്ത്രണമുണ്ട്. നമ്പർ മാറ്റാതെ പുതിയ സിം എടുത്ത ശേഷം ഏഴു ദിവസം കഴിയാതെ യു പി സി നൽകില്ല. അതേസമയം ടു ജിയിൽ നിന്നോ ത്രീ ജിയിൽ നിന്നോ ഫോർ ജി, ഫൈവ് ജി സേവനങ്ങളിലേക്ക് മാറുന്നതിന് നിയന്ത്രണങ്ങൾ ഒന്നുമില്ല. News desk, Mallu one.